നമസ്കാരം. കോൺഗ്രസിന്റെ ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടിക ഇന്ന് പുറത്തിറങ്ങും. കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിലെ പട്ടികയാണ് പുറത്തിറങ്ങാൻ പോകുന്നത്. കേരളത്തിലെ സ്ഥാനാർത്ഥി പട്ടികയിൽ അവസാന നിമിഷം വമ്പൻ സർപ്രൈസ് ഉണ്ടാകുമെന്ന സൂചനകളും പുറത്തു വന്നു കഴിഞ്ഞു. ബാക്കിയെല്ലാ സീറ്റുകളിലും സിറ്റിംഗ് എംപിമാർ മത്സരിക്കുമ്പോൾ വടകരയിലും തൃശൂരിലും മാറ്റത്തോടെയായിരിക്കും കോൺഗ്രസ് പട്ടിക പുറത്തിറങ്ങുക. നിലവിലെ വടകര എംപിയായ കെ മുരളീധരനെ തൃശൂരിൽ മത്സരിപ്പിക്കാനാണ് സാധ്യത. നേരത്തെ തന്നെ ഇത്തരമൊരു ആലോചന പാർട്ടിയിൽ ഉണ്ടായിരുന്നെങ്കിലും പത്മജ വേണുഗോപാൽ ബിജെപിയിൽ പോയതിന് പിന്നാലെ പാർട്ടി ഇക്കാര്യം ഉറപ്പിക്കുകയായിരുന്നുവെന്നാണ് സൂചന. കെ കരുണാകരന്റെ തട്ടകമായിരുന്ന തൃശൂർ നിലനിർത്താൻ എന്തുകൊണ്ടും യോഗ്യൻ കെ മുരളീധരനാണെന്ന് നേതൃത്വം വിലയിരുത്തുന്നു. ഔദ്യോഗിക പ്രഖ്യാപനം വന്നില്ലെങ്കിലും വടകരയിൽ കെ മുരളീധരനു വേണ്ടിയും തൃശൂരിൽ TN Prathapan വേണ്ടിയും പാർട്ടി അണികൾ പ്രചരണം തുടങ്ങിയിരുന്നു. നേതൃത്വത്തിൽ നിന്നുള്ള ഉറപ്പ് ലഭിച്ചതോടെയായിരുന്നു സ്ഥാനാർത്ഥികളും യോഗങ്ങളും മറ്റും ആരംഭിച്ച് മണ്ഡലത്തിൽ സജീവമായത്. എന്നാൽ അവസാന നിമിഷം മാറ്റമുണ്ടാകുകയായിരുന്നു. നിലവിലെ തൃശൂർ MP TN Prathapan നിയമസഭയിൽ മത്സരിക്കാൻ ടിക്കറ്റ് വാഗ്ദാനം നൽകിക്കൊണ്ടാണ് പുതിയ ഫോർമുല തയ്യാറാക്കിയത്. കെ മുരളീധരൻ തൃശൂരിലേക്ക് പോകുന്നതോടെ വടകരയിൽ ഷാഫി പറമ്പിൽ അല്ലെങ്കിൽ ടി സിദ്ദിഖ് എന്നിവരിൽ ആർക്കെങ്കിലും ഒരാൾക്ക് നറുക്കു വീണേക്കും. ആലപ്പുഴയിൽ KC Venugopal മത്സരത്തിന് ഇറങ്ങുകയാണെങ്കിൽ കോൺഗ്രസ് പട്ടികയിൽ മുസ്ലിം വിഭാഗത്തിൽ നിന്നും മറ്റ് പ്രതിനിധികൾ ഉണ്ടാവില്ല. ഈ സാഹചര്യവും ഷാഫിയെയും സിദ്ദിഖിനെയും പരിഗണിക്കാൻ ഇടയാക്കി. ഷാഫി പറമ്പിലാണ് പ്രഥമ പരിഗണനയെങ്കിലും അദ്ദേഹം വിജയിച്ചു കഴിഞ്ഞാൽ പാലക്കാട് ഉപതിരഞ്ഞെടുപ്പ് നടക്കേണ്ടതായി വരും. ഈ ഉപതിരഞ്ഞെടുപ്പിൽ ഷാഫി പറമ്പിലല്ലാതെ മറ്റൊരാൾക്ക് സീറ്റ് നിലനിർത്താൻ സാധിക്കുമോ എന്ന ആശങ്ക കോൺഗ്രസിനുണ്ട്. BJPയുമായുള്ള ശക്തമായ മത്സരത്തിനൊടുവിൽ അവസാന നിമിഷമായിരുന്നു ഷാഫി 2021 മണ്ഡലം നിലനിർത്തിയത്. ഈ ഘടകം പരിഗണിച്ച് ഷാഫിയെ മാറ്റി നിർത്തുകയാണെങ്കിൽ മാത്രം ടി സിദ്ദിഖിനെ പരിഗണിക്കും. കൽപ്പറ്റയിൽ ഉപതിരഞ്ഞെടുപ്പ് വന്നാലും ജയിച്ചു കയറാമെന്ന ആത്മവിശ്വാസം കോൺഗ്രസിനുണ്ട്. കോൺഗ്രസ് പട്ടികയിൽ ആലപ്പുഴയിൽ KC വേണുഗോപാലും കണ്ണൂരിൽ K സുധാകരനും സ്ഥാനാർത്ഥികളായേക്കുമെന്ന കാര്യവും ഏറെക്കുറെ ഉറപ്പായിട്ടുണ്ട്. വയനാട്ടിൽ രാഹുൽ ഗാന്ധി തുടരും. സംഘടനാ ചുമതലയുണ്ടെങ്കിലും AICC നേതൃത്വത്തിന്റെ ആശീർവാദത്തോടു കൂടിയാണ് KCയുടെ മത്സരം. ബാക്കി സിറ്റിംഗ് എംപിമാർ എല്ലാവരും തുടരും. തിരുവനന്തപുരത്ത് ശശി തരൂർ, ആറ്റിങ്ങലിൽ അടൂർ പ്രകാശ്, പത്തനംതിട്ടയിൽ ആന്റോ ആന്റണി, മാവേലിക്കരയിൽ കൊടിക്കുന്നിൽ സുരേഷ്, എറണാകുളത്ത് ഹൈബി ഈഡൻ, ഇടുക്കിയിൽ ഡീൻ കുര്യാക്കോസ്, ചാലക്കുടിയിൽ ബെന്നി ബെഹനാൻ, പാലക്കാട് VK Sreekandan, ആലത്തൂരിൽ രമ്യ ഹരിദാസ്, കോഴിക്കോട് MK Raghavan, Kasaragod Rajmohan Unnithan എന്നിവരാണ് വീണ്ടും മത്സരിക്കുന്ന സിറ്റിംഗ് എംപിമാർ. നന്ദി.